ഗാസയിൽ കത്തോലിക്ക പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ മാപ്പ് പറഞ്ഞ് നെതന്യാഹു. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വലിയൊരു കുരുക്കിന്റെ വക്കിലാണ്. അനിവാര്യമായ പതനം നെതന്യാഹുവിന്റെ അടുത്തെത്തി. ഇങ്ങനെയൊക്കെ പറയാൻ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഗസയിലെ ഏക റോമൻ കത്തോലിക്ക ദേവാലയത്തിന് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിന് പിന്നാലെ വലിയ അന്താരാഷ്ട്ര പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. ഗാസയിലെ ക്രൂരതയെ തുടർന്ന് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന അന്താരാഷ്ട്ര അമർഷം കൂടുതൽ ശക്തമാകുന്ന സൂചനയാണ് കാണുന്നത്. നിരവധി പേർ അഭയം പ്രാപിച്ചിരുന്ന ദേവാലയത്തിന് നേരെ നടന്ന ആക്രമണം അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് വത്തിക്കാനും ഇറ്റലിയും ഫ്രാൻസും ഒപ്പം ട്രംപും നിലപാടെടുത്തു. ട്രംപ് നെതന്യാഹുവിനെ ശാസിക്കുകയും ചെയ്തു. പുതിയ സംഭവ വികാസത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയൻ ഇസ്രായേലിനെതിരെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന നടപടികളെ വേഗത്തിലാക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി യുദ്ധക്കുറ്റത്തിന് നെതന്യാഹുവിന് എതിരെ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റ് ഇസ്രായേലിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്ന ICCയിലും പൊതുവായി അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെയും നെതന്യാഹുവിനെതിരെയും കടുത്ത നടപടിക്ക് സമ്മർദ്ദം കൂട്ടുന്നുണ്ട്. ഇങ്ങനെ വിടാൻ പറ്റില്ല എന്ന നിലപാടിലാണ് ഫ്രാൻസ്, ഇറ്റലി, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങൾ. ഇസ്രായേലിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും നെതന്യാഹു പ്രശ്നത്തിലാണ്. യുണൈറ്റഡ് തോറോ ജൂതായിസം പാർട്ടി നെതന്യാഹു സർക്കാരിൽ നിന്ന് പിന്മാറിയതോടെ സർക്കാരിൽ പ്രതിസന്ധി അതിരൂക്ഷമാണ്. ഇങ്ങനെ സങ്കീർണമായ സാഹചര്യങ്ങളുടെ നടുവിലാണ് നെതന്യാഹു ഉള്ളത്. അമേരിക്കയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം ഇതിൽ നിന്നെല്ലാം നെതന്യാഹു മറികടക്കുക അസാധ്യവുമാണ്. ഗാസയിൽ നടക്കുന്ന മനുഷ്യക്കുരുതിക്കിടെ പ്രദേശത്തെ ഏക റോമൻ കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി ദേവാലയത്തിന് നേരെ വ്യാഴാഴ്ച ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത്. പള്ളിയിൽ അഭയം തേടിയ 3 പേരാണ് ടാങ്ക് ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ടത്. ദൈവികനായ ഗബ്രിയേൽ റൊമാനെല്ലി ഉൾപ്പെടെ 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോപ്പിനെ ദൈനംദിന കാര്യങ്ങൾ അറിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ദൈവികനാണ് ഇദ്ദേഹം. ദേവാലയത്തിന് നേരെ ആക്രമണത്തിൽ കടുത്ത രോഷമാണ് വത്തിക്കാൻ പ്രകടിപ്പിച്ചത്. തുടർന്ന് അപകടം തിരിച്ചറിഞ്ഞ് നെതന്യാഹു സംഭവത്തിൽ മാപ്പ് പറഞ്ഞു. അബദ്ധത്തിലാണ് ആക്രമണം ഉണ്ടായതെന്ന് നെതന്യാഹു പറയുന്നു. പോപ്പ് ലിയോയെ നേരിട്ട് വിളിച്ച് ക്ഷമാപണം നടത്തി. ഗസയിൽ സമാധാന ചർച്ചകൾ ഉടൻ പുനരാരംഭിക്കുമെന്നും ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും പോപ്പ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടെന്ന് വത്തിക്കാൻ അറിയിച്ചു. മാത്രവുമല്ല, ഗസയിലെ സ്ഥിതിഗതികളിൽ വലിയ ആശങ്കയുണ്ടെന്ന് പോപ്പ് അറിയിച്ചുവെന്നാണ് വത്തിക്കാൻ ഓഫീസ് പറയുന്നത്. നെതന്യാഹു ഉടൻ പോപ്പിനെ കാണുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. എന്നാൽ അബദ്ധത്തിലല്ല ഇസ്രായേൽ സേന പള്ളിക്ക് നേരെ ആക്രമണം നടത്തിയതെന്ന് അവിടെയുണ്ടായിരുന്ന വൈദികർ വത്തിക്കാന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന രൂക്ഷമായ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ മുസ്ലിങ്ങൾ ഉൾപ്പെടെ അഭയം പ്രാപിച്ചത് ഹോളി ഫാമിലി ദേവാലയത്തിലായിരുന്നു. അവരെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഇസ്രായേൽ സേന ആക്രമണം നടത്തിയതെന്ന് ദൈവികർ പറയുന്നു. അതായത് ഗാസയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കി ബാക്കിയുള്ള അഭയകേന്ദ്രങ്ങളെയും ലക്ഷ്യമിടുകയാണ് നെതന്യാഹു. അതിന്റെ ഭാഗമായാണ് ഈ ആക്രമണമെന്ന് ഉറപ്പിച്ച് പറയാം.